രാവിലെയും വൈകിട്ടുമായി അരമണിക്കൂർ വീതമാണ് ലോഡ്‌ഷെഡിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദിവസവും എട്ട് മണിക്കൂർ വീതമുള്ള മൂന്ന് ഷിഫ്റ്റിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകളാണ് ഇതുമൂലം ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത്. തുടർച്ചയായി ഉൽപ്പാദനം നടക്കേണ്ട പ്ലാസ്റ്റിക് നിർമ്മാണ യൂണിറ്റുകൾ പോലുള്ള സ്ഥാപനങ്ങളിൽ പ്ലാന്റ് നിലച്ചാൽ വീണ്ടും പ്രവർത്തനം തുടങ്ങാൻ രണ്ടര മണിക്കൂറെങ്കിലും എടുക്കുമെന്ന് വ്യവസായികൾ പറയുന്നു.
കാരണം ഇത് ഹീറ്റിംഗ് പ്രോസസ്സാണ്. ആ ഹീറ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ അത് വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ ഏതാണ്ട് രണ്ട് മണിക്കൂർ വീണ്ടും എടുക്കും. അപ്പോൾ പ്രാബല്യത്തിൽ രണ്ടര മണിക്കൂർ പവർ കട്ട് ഉള്ള മാതിരിയാണ് ഈ പ്രോസസ്സ് ഇൻഡസ്ട്രിക്ക് ഇത് കൊണ്ടുവരുന്നത്, ഈ അരമണിക്കൂർ പവർ കട്ട് കൊണ്ട് വരുന്നത്.
ജനറേറ്റർ ഉപയോഗിച്ച് ഉൽപ്പാദനം മുടക്കമില്ലാതെ നടത്താൻ വർദ്ധിച്ച ചെലവ് മൂലം കഴിയുന്നില്ല. നൂറ്റി ഇരുപത് കെ വി ശേഷിയുള്ള ജനറേറ്ററിന് ഏഴ് ലക്ഷം രൂപയാണ് വില. ഒരു മണിക്കൂർ പ്രവർത്തിക്കാൻ ഡീസലിന് ആയിരം രൂപയെങ്കിലും ചെലവഴിക്കേണ്ടി വരും.
ഈ ഒരു സന്ദർഭത്തിൽ പെട്ടെന്നത് ഇൻസ്റ്റാൾ ചെയ്ത് അത് ഈ ഓവർഹെഡ്സ് താങ്ങാനുള്ള കെൽപ്പ് ഈ ചെറുകിട വ്യവസായിക്ക് ഇപ്പോൾ നിലവിലില്ല. അതിൻ്റെ ലോൺ കാര്യങ്ങൾ, ലോണുകളൊക്കെ ബാങ്കിൽ നിന്ന് സാങ്ഷനായി കിട്ടുവാൻ സമയം പരിധികളുണ്ട്, പരിമിതികളുണ്ട്.
ദിവസേനയുള്ള ലോഡ് ഷെഡിങ്ങിന് പുറമെ അനധികൃത പവർ കട്ടാണ് മറ്റൊരു ഭീഷണി. നിലവിൽ ഉൽപ്പാദനത്തിൽ ഇരുപത്തി അഞ്ച് ശതമാനം കുറവുണ്ടായിട്ടുണ്ടെന്ന് വ്യവസായ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഹൈടെൻഷൻ, എക്സ്ട്രാ ഹൈടെൻഷൻ ഉപഭോക്താക്കൾക്ക് വൈദ്യുതി കോട്ടയിൽ ഇരുപത്തി അഞ്ച് ശതമാനം കുറവ് വരുത്തിയിട്ടുണ്ട്. ഈ നിയന്ത്രണം നവംബറിൽ ചെറുകിട മേഖലയും കൂടി ഏർപ്പെടുത്താനുള്ള നീക്കം അണിയറയിൽ സജീവമാണ്. ഈ നിയന്ത്രണം കൂടി വന്നാൽ പ്രതിസന്ധി രൂക്ഷമാകും. Salam P Hydros, Kochi, Indiavision.